അവൾ കേട്ടറിഞ്ഞിട്ടുള്ള ആദ്യരാത്രികൾ അങ്ങനെയായിരിക്കാം. സുഹൃത്തുക്കളുടെയും മറ്റും അങ്ങനെയായിരിക്കാം അവൾ കേട്ടിട്ടുള്ളത്. ആദ്യത്തെ രാത്രിയിൽ തന്നെ സ്ത്രീയെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കുന്ന ഭർത്താവിനെ കുറിച്ച്. അങ്ങനെ തന്നെയാണോ തന്നെയും അവൾ മനസ്സിലാക്കിയിരിക്കുന്നത്? ഒരിക്കലും തനിക്ക് സാധിക്കാത്തൊരു കാര്യമാണത്. വളരെ പതുക്കെ അവളെ മനസ്സിലാക്കി അവളെ പ്രണയിച്ച് അവളെ തൻ്റെ ആക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത്. വളരെ കുറച്ചു മാസങ്ങളുടെ മാത്രം പരിചയമുള്ള ഒരുവളെ വിവാഹം നടന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് ആദ്യ ദിവസം തന്നെ കിടപ്പറയിലെ ഉപകരണമാക്കി മാറ്റാൻ തനിക്ക് താല്പര്യമില്ലെന്ന് എങ്ങനെയാണ് അവളോട് പറയുന്നത്? വർഷ, താൻ എന്തൊക്കെയാ പറയുന്നത്? നമ്മൾ നന്നായി ഒന്ന് അടുത്തിട്ട് പോലുമില്ല. അതിനു മുൻപേ ഇങ്ങനെയൊക്കെ നമുക്കിടയിൽ സംഭവിക്കുമെന്നാണോ താൻ കരുതുന്നത്? നാട്ടുനടപ്പ് അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ നമുക്കത് വേണ്ട. പതുക്കെ പരിചയപ്പെട്ട് സ്നേഹിച്ച് അങ്ങനെ ഒന്നാവുന്നത് എല്ലാം കൊണ്ടും നല്ലതതാ. ആദ്യം താൻ എന്നെ നന്നായി അറി, അതിനുശേഷമല്ലേ നമ്മൾ ഒരുമിച്ചൊരു ജീവിതം. എനിക്കും തന്നെ അത്രയ്ക്ക് നന്നായി അറിയില്ലല്ലോ. നമുക്ക് പരസ്പരം ആദ്യം നന്നായി പരിചയപ്പെടാം, പിന്നെ പ്രണയിക്കാം, അതിനുശേഷം ജീവിച്ചു തുടങ്ങാം. ചെറു ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവനോടൊരിത്തിരി ബഹുമാനം തോന്നിയെങ്കിലും അടുത്ത നിമിഷം തന്നെ അതിന് പിന്നിലെ അപകടം അവൾ മനസ്സിലാക്കി. ഇന്ന് താൻ ആദർശേട്ടനുമായി എല്ലാവിധ അർത്ഥത്തിലും ഒന്നു ചേർന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് തങ്ങൾക്കിടയിൽ അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ, അറിയാതെ താൻ പ്രഗ്നൻ്റ് ആവുകയാണെങ്കിൽ അത് തൻ്റെ ജീവിതത്തെ ബാധിക്കുമെന്നവൾ വിചാരിച്ചു. സത്യത്തിൽ താൻ ഗുളികയൊന്നും കൊണ്ടുവന്നിട്ടില്ല. അഥവാ പ്രഗ്നൻ്റ് ആയാൽ ഗുളിക വർക്കായില്ല എന്ന് പറയാമെന്നായിരുന്നു കരുതിയത്. എന്നാൽ വിഷ്ണുവിന് അതിനോട് താല്പര്യമില്ലെന്നറിഞ്ഞപ്പോൾ അവൾക്ക് വല്ലാത്ത നിരാശ തോന്നി. തങ്ങൾക്കിടയിൽ ഇപ്പോൾ അങ്ങനെയൊരു ബന്ധം വേണമെന്ന് പറഞ്ഞ് തനിക്ക് വാശി പിടിക്കാനും സാധിക്കില്ല. അവൾ മനോഹരമായി വിഷ്ണുവിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ശരിക്കും എനിക്കിന്ന് തീരെ വയ്യായിരുന്നു വിഷ്ണുവേട്ടാ. പിന്നെ വിഷ്ണുവേട്ടൻ എന്ത് കരുതൂന്ന് കരുതിയാ ഞാൻ അങ്ങനെ ചോദിച്ചത്. അവൻ തന്നെക്കുറിച്ച് മോശമായി ഒന്നും വിചാരിക്കരുതെന്ന് കരുതി അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എനിക്ക് തോന്നി താൻ അറിഞ്ഞിട്ടുള്ള വിവാഹരാത്രിയുടെ കഥകളിലൊക്കെ അങ്ങനെയായിരിക്കുമെന്ന്. പക്ഷേ ആദ്യത്തെ ദിവസം തന്നെ ഭാര്യയെ ഒരു ഭോഗവസ്തുവാക്കി മാറ്റുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. താൻ കിടന്നു. തൻ്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്. വെളുപ്പിനെ എഴുന്നേറ്റതല്ലേ? അവൻ പറഞ്ഞപ്പോൾ അവൾക്ക് സന്തോഷം തോന്നിയിരുന്നു. കട്ടിലിലേക്ക് അവൾ കിടന്നതും അവനെ കൂടി അവൻ എ സി ഓൺ ചെയ്തു. ആദ്യമായാണ് എ സിയുടെ തണുപ്പിലൊക്കെ ഒരു രാത്രി മുഴുവൻ കിടന്നുറങ്ങാൻ പോകുന്നത്. ഇതിനു മുൻപ് പലപ്പോഴും ആദർശേട്ടൻ്റെ ഒപ്പം ഹോട്ടലിലൊക്കെ പോകുമ്പോഴാണ് എ സി ഉപയോഗിച്ചിട്ടുള്ളത്.
ഇതിപ്പോൾ ആദ്യമായി എ സിയുടെ തണുപ്പിൽ കിടന്നുറങ്ങുമ്പോൾ അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നിയിരുന്നു. കിടന്നതും അവൾ പെട്ടെന്ന് തന്നെ അവൻ്റെ വയറിൽ കെട്ടിപ്പിടിച്ചു. അവളുടെ ആ ഒരു പ്രവൃത്തിയിലും അവൻ ഒന്ന് അമ്പരന്നു. എങ്കിലും അവൾ കുറച്ച് കൂടുതൽ അടുത്ത് നിൽക്കുന്ന ടൈപ്പാണെന്ന് അവന് തോന്നി. എല്ലാ കാര്യങ്ങളും എക്സ്പ്രസ് ചെയ്യുന്ന കൂട്ടത്തിലാണ്. തനിക്ക് പലപ്പോഴും ഇല്ലാതെ പോകുന്ന ഒരു കഴിവ് കൂടിയാണത്. പല കാര്യങ്ങളും തനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കാറില്ല. അതിൻ്റെ പ്രധാന കാരണം മനസ്സിലുണ്ടെങ്കിലും പലപ്പോഴും അത് പുറത്തേക്ക് വരില്ല എന്നതാണ്. യാതൊരു മടിയും കൂടാതെ അവനും അവളെ തിരിച്ചു കെട്ടിപ്പിടിച്ചിരുന്നു. അപ്പോഴേക്കും അവനെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് അവൾ അവൻ്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കിടന്നാൽ മതിയെന്നായിരുന്നു എനിക്ക്. വിഷ്ണുവേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ വല്ലാത്തൊരു സമാധാനം. അവളത് പറഞ്ഞപ്പോൾ അവനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. എങ്കിലും അവൻ്റെ ഞെട്ടൽ അപ്പോഴും മാറിയിട്ടുണ്ടായിരുന്നില്ല. ഇടതേ കവിളിൽ കിട്ടിയ ചുംബനച്ചൂട് അപ്പോഴും മനസ്സിലൊരു അനുഭൂതി നിറച്ചുവെന്ന് അവന് തോന്നി. അവൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി നിറഞ്ഞു. അവൻ ഒന്നുകൂടി അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അവളുടെ നിശ്വാസം കേട്ടപ്പോൾ തന്നെ അവൾ ഉറങ്ങിയെന്ന് മനസ്സിലായി. എത്ര കരഞ്ഞിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല ഭാമയ്ക്ക്. കരഞ്ഞ് കരഞ്ഞ് കണ്ണിലെ കണ്ണുനീർ ഗ്രന്ഥികൾ പോലും നഷ്ടമായി എന്ന് അവൾക്ക് തോന്നി. എന്നാലും കരയാതിരിക്കാൻ പറ്റുന്നില്ല. അതുപോലെ സങ്കടം തോന്നുകയാണ്. ഇത്രയും കാലം മനസ്സിൽ കൊണ്ടു നടന്ന ഒരാൾ ഇന്ന് എല്ലാ അർത്ഥത്തിലും മറ്റൊരാളുടെ സ്വന്തമായിട്ടുണ്ടാവുമല്ലോ. അവൾ ഇപ്പോൾ വിഷ്ണുവേട്ടൻ്റെ കരവലയങ്ങളിൽ ആ സ്നേഹത്താൽ വിശ്രമിക്കുകയായിരിക്കും. ഇങ്ങനെയൊരവസരം എത്രത്തോളം കൊതിച്ചതാണ് താൻ. ഒന്നും വേണ്ട, വിച്ചുവേട്ടൻ്റെ ഒപ്പം ജീവിതകാലം മുഴുവൻ ഇരുന്നാൽ മതി. അദ്ദേഹം ഇപ്പോൾ അവളെ സ്നേഹിക്കുന്നുണ്ടാവും. ചുംബനങ്ങൾ കൊണ്ട് മൂടിയിട്ടുണ്ടാവും. തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കരങ്ങളിൽ ചേർത്തിട്ടുണ്ടാവും. അതിനുമപ്പുറം മറ്റെന്തെങ്കിലും ആലോചിക്കാൻ പോലും അവൾക്ക് സാധിച്ചിരുന്നില്ല. കാരണം വല്ലാത്തൊരു വേദന അവളെ വലയം ചെയ്തിരുന്നു. ഇനി കടന്നു ചിന്തിച്ചാൽ താൻ തകർന്നു പോകുമെന്ന് അവൾക്ക് തോന്നി. വർഷയുടെ ഭാഗ്യത്തെക്കുറിച്ചും തൻ്റെ നിർഭാഗ്യത്തെക്കുറിച്ചുമാണ് ആ നിമിഷം അവൾ ചിന്തിച്ചത്. കുട്ടിക്കാലം മുതൽ സൂക്ഷിച്ചു വച്ചിരുന്ന അവൻ്റെ ചിത്രങ്ങളടങ്ങിയൊരു ഡയറി അവൾ പൂർണ്ണമായും കത്തിച്ചു കളഞ്ഞിരുന്നു. ഓർമ്മകളെ ഇങ്ങനെ മനസ്സിൽ നിന്നും മായ്ച്ചു കളയാൻ സാധിക്കില്ലെങ്കിലും മറ്റൊരുവൾക്ക് സ്വന്തമായി ഒരുവനെ താൻ മനസ്സിൽ വിചാരിച്ചു കൊണ്ടിരിക്കുന്നത് തെറ്റാണെന്ന് അവൾക്ക് തോന്നി. പലപ്പോഴുമായി താൻ സൂക്ഷിച്ചു വച്ചിട്ടുള്ളതായിരുന്നു ഈ ഡയറി. അനൂപേട്ടൻ്റെ കയ്യിൽ നിന്നും മറ്റും ആരും കാണാതെ എടുത്തതാണ്. ചില ചിത്രങ്ങളൊക്കെ ഒന്ന് പാസ്പോർട്ടിൽ ഒട്ടിക്കുവാനും മറ്റുമായി അനൂപേട്ടന് കൊടുത്തതാണ്. മറ്റൊന്ന് പത്താം ക്ലാസ്സിലെ ഹാൾ ടിക്കറ്റിൽ നിന്നും ആരും കാണാതെ താൻ ഇളക്കിയെടുത്തത്. അങ്ങനെ പലപ്പോഴായി സൂക്ഷിച്ചു വച്ചിട്ടുള്ള അവൻ്റെ ഓർമ്മകൾ നിറയ്ക്കുന്ന പലതും അവൾ അന്ന് തന്നെ ഇല്ലാതാക്കി കളഞ്ഞിരുന്നു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് വർഷയോട് ചെയ്യുന്ന തെറ്റാണെന്ന് അവൾക്ക് തോന്നി. ആ രാത്രി അവൾ ഉറങ്ങിയില്ല എന്ന് പറയുന്നതാണ് സത്യം. എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ചു. വിച്ചുവേട്ടൻ ഇപ്പോൾ സന്തോഷത്തിലായിരിക്കും മധുവിധുവിൻ്റെ ആലസ്യത്തിൽ. താനിവിടെ ഉറക്കമിളച്ച് വേദനിക്കുന്നത് വിച്ചുവേട്ടൻ പോലും അറിയുന്നുണ്ടായിരിക്കില്ല. ആ രാത്രിയിൽ ആത്മഹത്യയെക്കുറിച്ച് വരെ അവൾ ചിന്തിച്ചു. അതേസമയം തന്നെ താൻ ഒരിക്കൽ പോലും തൻ്റെ ഇഷ്ടം വിച്ചുവേട്ടനോട് തുറന്നു പറഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം അറിയുക പോലും ചെയ്യാത്തൊരു കാര്യത്തിന് എന്തിനാണ് താൻ തൻ്റെ ജീവൻ ഇല്ലാതാക്കുന്നത് എന്നും അവൾ ചിന്തിച്ചു.
അതും തെറ്റായ കാര്യമല്ലേ? അങ്ങനെയും ചെയ്യാൻ പാടില്ലല്ലോ. ഇത്രയും കാലം തന്നെ സ്നേഹിച്ചു വളർത്തിയ തൻ്റെ മാതാപിതാക്കളോട് താൻ ചെയ്യുന്ന വലിയ ചതിയാണ് അതെന്ന് ആ നിമിഷം തന്നെ അവൾ ചിന്തിച്ചു. എന്തൊക്കെയോ ചിന്തകളിൽ ഉഴറിയാണ് അവൾ ആ രാത്രി വെളുപ്പിച്ചത്. രാവിലെ ഉണർന്നതും അവൾ നേരെ അനൂപിൻ്റെ അരികിലേക്കാണ് ചെന്നത്. എന്താടി? അവളെ നോക്കിക്കൊണ്ട് അനൂപ് ചോദിച്ചു. ഏട്ടാ, എനിക്ക് ഹോസ്റ്റലിലേക്കൊന്ന് മാറണമെന്നുണ്ട്. എന്തിന്? നിന്റെ കോളേജിൽ പോകാൻ ഇവിടുന്ന് വലിയ ദൂരമൊന്നുമില്ലല്ലോ. പിന്നെന്തിനാ ഇപ്പോൾ ഹോസ്റ്റലിലേക്ക് മാറുന്നത്? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. വേണം, എനിക്കിവിടെ നിന്ന് പഠിക്കാനുള്ള ഒരു സാഹചര്യമില്ല. അതുകൊണ്ട് ഹോസ്റ്റലിലേക്ക് മാറണം. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെന്താ പഠിക്കാൻ പറ്റാത്ത സാഹചര്യം? അവൻ അവളെ നോക്കി. എനിക്കെന്തോ പഠിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് നോക്കിയിട്ടും പഠിക്കാനുള്ളൊരു സാഹചര്യം എനിക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാ. വിക്കി വിക്കിയാണ് അവൾ പറയുന്നത്. ഇതാദ്യമായിട്ടാണ് തനിക്കൊരാവശ്യമുണ്ടെന്ന് പോലും ഏട്ടനോട് പറയുന്നത്. അവൾക്ക് ചിലപ്പോൾ ഇവിടെ നിന്ന് പഠിക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഹോസ്റ്റലിലേക്ക് മാറിയാൽ അത് നല്ലതായിരിക്കില്ലേ? അങ്ങനെ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അവളെ രക്ഷിക്കുന്നത് പോലെ വിസ്മയ അനൂപിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾക്കിവിടെ പഠിക്കാൻ പറ്റാത്ത എന്ത് സാഹചര്യമാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത്രയും നാൾ അവൾ ഇവിടെ തന്നെയല്ലേ പഠിച്ചത്? പിന്നെന്താ ഇപ്പോൾ പെട്ടെന്നൊരു മാറ്റം? എന്തെങ്കിലും കാരണമില്ലാതെ അവൾ പറയില്ലല്ലോ. നിങ്ങൾക്കവളെ ഹോസ്റ്റലിലാക്കിയാൽ എന്താ കുഴപ്പം? ഇനി കുറച്ചുനാൾ കൂടിയല്ലേ ഉള്ളൂ. ആ സമയത്ത് അവൾ ഹോസ്റ്റലിൽ പോയിരുന്ന് പഠിക്കട്ടെ. വിസ്മയ പറഞ്ഞപ്പോൾ എന്തോ ഒരു കള്ളത്തരം അനൂപിന് തോന്നി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. നാത്തൂനും നാത്തൂനും എന്തോ ഒളിപ്പിക്കുന്നുണ്ടല്ലോ, എന്താ കാര്യം? ഭാമയുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ എനിക്കെന്തോ പഠിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഇവിടെ ഉള്ളതായിട്ട് തോന്നുന്നില്ല. എത്ര നോക്കിയിട്ടും പഠിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാ. ഭാമ പറഞ്ഞു. ആയിക്കോട്ടെ, ഞാൻ അച്ഛനോടും കൂടി ഒന്ന് ആലോചിച്ചിട്ട് നിന്നോട് വിവരം പറയാം. അത്രയും പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി നേരെ മുറിയിലേക്ക് പോയിരുന്നു. രാവിലെ ആദ്യം ഉണർന്നത് വിഷ്ണുവാണ്. തളർച്ചയോട് കിടക്കുകയാണ് അവൾ. വല്ലാത്ത ക്ഷീണമുണ്ട് അവൾക്ക് എന്ന് തോന്നി. രാത്രി മുതൽ രാവിലെ വരെ തൻ്റെ നെഞ്ചിൽ തന്നെ ചേർന്ന് കിടക്കുകയായിരുന്നു അവൾ. വിഷ്ണു എഴുന്നേറ്റ് ജനലൊക്കെ തുറന്നപ്പോഴാണ് അവളുടെ ഫോണിൽ അലാറം അടിച്ചത്. പെട്ടെന്ന് അവൾ അത് ഓഫ് ചെയ്ത് കണ്ണു തുറന്നു. അപ്പോൾ മുൻപിൽ നിൽക്കുന്ന വിഷ്ണുവിനെയാണ് കണ്ടത്. പെട്ടെന്ന് തന്നെ അവൾ വിഷ്ണുവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. സമയം ഒരുപാടായോ വിഷ്ണുവേട്ടാ? ഞാൻ രാവിലെ എഴുന്നേറ്റ് അടുക്കളയിലൊക്കെ കയറണമെന്ന് കരുതിയതാണ്. അവൾ പറഞ്ഞു. ഹേയ്, സമയം ആറ് മുപ്പതായിട്ടേ ഉള്ളൂ. വേഗം പോയി പല്ലൊക്കെ തേച്ച് കുളിയൊക്കെ കഴിഞ്ഞ് പോരെ. പിന്നെ രാവിലെ അടുക്കളയിൽ കയറാത്തത് കൊണ്ട് തന്നെ വഴക്കു പറയുകയോ പിണക്കം കാണിക്കുകയോ ഒന്നും ചെയ്യുന്ന അമ്മായിയമ്മയല്ല ഇവിടെയുള്ളത്. അമ്മയ്ക്ക് വയ്യെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ചേച്ചിയും വിദ്യയും ഒക്കെ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. അവരൊക്കെ നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് പോവും. അത് കഴിഞ്ഞ് താൻ വേണം അമ്മയെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ. അതിന് രാവിലെ എഴുന്നേൽക്കണമെന്നൊന്നുമില്ല, ഈ സമയത്ത് എഴുന്നേറ്റാൽ മതി. എല്ലാ കാര്യങ്ങൾക്കും അമ്മയെ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ അത് അമ്മയ്ക്കും വലിയ ആശ്വാസമാകും. പിന്നെ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ പോവാ. ആ തള്ളയ്ക്കെന്നെ കാണുന്ന തന്നെ ഇഷ്ടമില്ല. അവരെ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനകത്ത് കിടന്ന് കഷ്ടപ്പെട്ട് ചാവട്ടെ, എനിക്കെന്താ. കുറച്ചും കൂടി കഴിഞ്ഞ് എൻ്റെ തനി സ്വഭാവം അവർ കാണാൻ പോകുന്നത്. അവൾ മനസ്സിലാണ് ചിന്തിച്ചത്.
അതിനെന്താ വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ അമ്മയായിട്ടല്ലേ കരുതാൻ സാധിക്കൂ. എൻ്റെ സ്വന്തം അമ്മയായിട്ട് തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇനി അങ്ങനെ തന്നെ ആയിരിക്കും. ഇനി അമ്മ ഒരു ജോലിയും ചെയ്യണ്ട, എല്ലാ ജോലിയും ഞാൻ ചെയ്തോളാം. ഇനി ഞാൻ അമ്മയെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിപ്പിക്കില്ല. അവൾ പറഞ്ഞപ്പോൾ വല്ലാത്തൊരു സന്തോഷവും ഒപ്പം തന്നെ ഒരു ബഹുമാനവുമൊക്കെ അവൻ അവളോട് തോന്നിയിരുന്നു. വർഷ, എനിക്കറിയാം തനിക്ക് അമ്മയിൽ നിന്നുമുണ്ടായ അനുഭവങ്ങൾ ചിലപ്പോൾ വിഷമം ഉണ്ടാക്കുന്നതായിരിക്കും. ചിലപ്പോഴല്ല, അത് വിഷമം ഉണ്ടാക്കുന്ന അനുഭവങ്ങൾ തന്നെയാണ്. പക്ഷെ അതൊന്നും മനസ്സിൽ വെക്കരുത്. അമ്മ ഒന്നും അറിഞ്ഞുകൊണ്ടല്ല. തന്നെപ്പറ്റി ഒരിക്കലും അമ്മ ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള എന്തോ ഒരു വാർത്ത കേട്ടു. അത് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. നമ്മുടെ മക്കളെപ്പറ്റി നമുക്ക് ഇഷ്ടമില്ലാത്ത വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ സഹിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ അവരോട് പിണങ്ങും. അങ്ങനെയൊരു കാര്യമേ അമ്മയും ചെയ്തിട്ടുള്ളൂ. താൻ ഒരിക്കലും അത് മനസ്സിൽ വയ്ക്കരുത്. അമ്മയുടെ പ്രായം അറിയാലോ, നമ്മളാണ് ക്ഷമിച്ചു കൊടുക്കേണ്ടത്. വിഷ്ണു ഒരു മുൻകരുതൽ പോലെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഉവ്വ, ഞാൻ ക്ഷമിച്ചു കൊടുക്കുന്നുണ്ട്. തള്ളയെ കൊണ്ട് ഞാൻ മൂക്കുകൊണ്ട് ഇക്ഷ വരപ്പിക്കും. കുറച്ച് കഴിയട്ടെ. അവൾ മനസ്സിൽ ചിന്തിച്ചു. എനിക്കതൊക്കെ മനസ്സിലാവില്ലേ? പിന്നെ ആരൊക്കെ മനസ്സിലാക്കിയില്ലെങ്കിലും എൻ്റെ വിഷ്ണുവേട്ടൻ എന്നെ മനസ്സിലാവുമല്ലോ. എനിക്കത് മാത്രം മതി. അവൾ അവൻ്റെ നെഞ്ചത്തേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൻ ഏറെ പ്രണയത്തോടെ അവളുടെ തലമുടിയിഴകളിൽ ഒന്ന് തഴുകി. എനിക്ക് തന്നെ മനസ്സിലാവും, പക്ഷേ മറ്റുള്ളവർക്ക് തന്നെ മനസ്സിലാവണമെന്നില്ല. പിന്നെ ഒരു കൂട്ടുകുടുംബമല്ലേ, അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. താനതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അമ്മയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. കുട്ടിക്കാലത്ത് എനിക്ക് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി അമ്മയെ വിഷമിപ്പിക്കാൻ എനിക്ക് മനസ്സില്ല. താൻ കാരണം അമ്മ വിഷമിക്കാൻ ഇടവരരുത്. താൻ ഒരൊറ്റ കാര്യം ഓർത്താൽ മതി, അമ്മ വിഷമിച്ചാൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് ഞാനായിരിക്കും. ഞാൻ വിഷമിക്കുന്നത് തനിക്കിഷ്ടമല്ലല്ലോ. എനിക്ക് വേണ്ടി എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും, മനസ്സിലായോ? അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ മനസ്സിലായി എന്ന അർത്ഥത്തിൽ തലയാട്ടി. ഞാൻ കാരണം വിഷ്ണുവേട്ടൻ്റെ അമ്മ വിഷമിക്കില്ല, പോരെ? വിഷ്ണുവേട്ടൻ വിഷമിച്ചാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. ചെറു ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. അവൻ ചിരിയോടെ അവളുടെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചു. ശരിക്കും വിഷ്ണുവേട്ടൻ എൻ്റെ ഭാഗ്യമാണ് വർഷ. എൻ്റെ തിരഞ്ഞെടുപ്പ് തെറ്റിയിട്ടില്ല എന്ന് ഓരോ വട്ടവും താൻ തെളിയിച്ചു തരികയാണ്. അവൻ പറഞ്ഞപ്പോൾ അവൾ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. കുളി കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോഴേക്കും വിഷ്ണു അവളെ നോക്കി മനോഹരമായി ഒന്ന് ചിരിച്ചു. ശേഷം തംസപ്പ് ഉയർത്തി കാണിച്ചു. അവൾ ചിരിയോടെ കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് സിന്ദൂരമെടുത്ത് നെറ്റിയിൽ തൊട്ടു. വളരെ പടർത്തി തന്നെയാണ് അത് നെറ്റിയിൽ തൊട്ടത്. ശേഷം അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവളുടെ മുഖത്തിനൊരു പ്രത്യേക സൗന്ദര്യം വന്നതുപോലെ അവന് തോന്നി. തനിക്ക് വേണ്ടിയാണല്ലോ അവൾ ആ സിന്ദൂരം ചാർത്തിയിരിക്കുന്നത് എന്ന് കണ്ടതും അവൻ്റെ മനസ്സിൽ അവളോടുള്ള സ്നേഹം വർദ്ധിച്ചു തുടങ്ങിയിരുന്നു. പോകാൻ തുടങ്ങിയവളുടെ കൈകളിൽ അവനൊന്ന് പിടിച്ചു. ശേഷം അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. തന്നെ കാണാനിപ്പോൾ നല്ല ഭംഗിയുണ്ട്. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ആണോ? ഒരു കുസൃതിയോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നെ?
അവനൊരു പ്രത്യേക താളത്തിൽ മറുപടി പറഞ്ഞു. അവളൊന്ന് പൊട്ടിച്ചിരിച്ചു. ശേഷം അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ഞാൻ എന്നാലേ അടുക്കളയിലേക്ക് ചെല്ലട്ടെ. ആയിക്കോട്ടെ, മോള് പോയി ചേട്ടന് നല്ല സ്ട്രോങ് ആയിട്ടൊരു ചായ ഇട്ടുകൊണ്ട് വാ. അവൻ ചെറു ചിരിയോടെ പറഞ്ഞു. അടുക്കളയിലേക്ക് ചെന്നപ്പോൾ വിദ്യയും വിന്ദുജയുമാണ് അടുക്കളയിലുള്ളത്. ആഹാ, നേരത്തെ എഴുന്നേറ്റോ? അവളെ കണ്ടതും വിന്ദുജ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ എന്നും ഈ സമയത്ത് എഴുന്നേൽക്കും ചേച്ചി. അവൾ ചെറു ചിരിയോടെ മറുപടി പറഞ്ഞു. കണ്ടോടി, നീ ഇതൊക്കെ കണ്ടു പഠിക്കണം. വിദ്യയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വിന്ദുജ പറഞ്ഞു. ഇവളെ കല്യാണം കഴിയുന്നതുവരെ എട്ട് മണിയാവാതെ എഴുന്നേൽക്കുമായിരുന്നില്ല. അമ്മയൊന്ന് സഹായിക്കുക പോലും ചെയ്യാറില്ല. ഇപ്പൊ അവൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അമ്മയുടെ വില, അല്ലേ? നീ പക്ഷെ കണ്ടു പഠിക്കണം വർഷേനെ. കണ്ടോ, സമയം ഏഴ് മണിയായിട്ടേ ഉള്ളൂ. കുളി വരെ കഴിഞ്ഞു. നീ ഇത്രയും നേരമായിട്ട് കുളിയെങ്കിലും കഴിഞ്ഞോ? ചെറു ചിരിയോടെ വിന്ദുജ വിദ്യയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. വിന്ദേ, എൻ്റെ കൊച്ചിന് വേറെ ആരുടെയും ഒന്നും കണ്ടു പഠിക്കേണ്ട കാര്യമില്ല. അവളെ ഞാൻ നല്ല സ്വഭാവത്തിൽ തന്നെയാണ് വളർത്തിയിരിക്കുന്നത്. ഇനി ആരെയും കണ്ടുപഠിച്ച് മോശം സ്വഭാവമാവാതിരുന്നാൽ മതി. പെട്ടെന്ന് അടുക്കളയിലേക്ക് കയറി വന്ന സൗദാമിനി അങ്ങനെ പറഞ്ഞപ്പോൾ വർഷയുടെ മുഖം വിളറിപ്പോയിരുന്നു. അടുത്ത നിമിഷം തന്നെ വിന്ദുവും വിദ്യയും വല്ലാതെയായി. അവർ രൂക്ഷമായി അമ്മയൊന്ന് നോക്കി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ലേ.